Ente Keralam പ്രദർശന വിപണന മേളയിൽ സന്ദർശകർക്ക് വേറിട്ട അനുഭവങ്ങൾ സമ്മാനിക്കുകയാണ് ജയിൽ വകുപ്പിന്റെ സ്റ്റാള്. മേളയിൽ എത്തുന്ന സന്ദർശകർക്ക് ജയിലിൽ കയറാതെ തന്നെ ജയിൽ അനുഭവങ്ങൾ നേരിട്ടറിയാൻ സാധിക്കും.
പ്രതിയാകാതെ നിങ്ങൾക്ക് ജയിലിൽ കയറണോ? തൂക്കുമരത്തിന്റെ പ്രവർത്തനം നേരിട്ടറിയണോ? എങ്കിൽ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ജയിൽ വകുപ്പിന്റെ സ്റ്റോളിൽ പോയാൽ മതി. ജയിൽ വകുപ്പിന്റെ സ്റ്റാൾ സന്ദർശകർക്ക് ഒരേ നിമിഷം കൗതുകവും പുതിയ അനുഭവവുമാണ്. പലർക്കും ജയിലിൽ കയറിയപ്പോൾ പറയാനുള്ളത് വേറിട്ട അനുഭവങ്ങളാണ്.
കാണാൻ തോന്നിണ്ടാവും. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കയറുമ്പോഴാണ് നമുക്ക് എന്താണ് എക്സൈറ്റ്മെന്റ് എത്ര ഉണ്ട് മനസ്സിലാക്കുക. നല്ലൊരു ഇതാണ്.
ഉം, നല്ല സുഖം. ചൂടാ. ഉം. നല്ല സുഖം.
ജയിലിനെക്കുറിച്ച് ജനങ്ങൾക്കുള്ള പൊതുസങ്കല്പം മാറ്റുക എന്നത് തന്നെയാണ് ജയിൽ വകുപ്പിന്റെ ലക്ഷ്യം.
സെല്ലിൻ്റെ ഏകദേശം ഒരു മിനിയേച്ചർ, ഒരു സെല്ല് എന്താണ്, ആ സെല്ലിൽ ഒരു തടവുകാരൻ ജയിലിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ അവർക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, പായ, ജമുക്കാളം, രണ്ട് പ്ലേറ്റ്, ഗ്ലാസ് അടങ്ങുന്ന ഒരു ഭാഗം, ഒരു സെല്ല് എങ്ങനെയായിരിക്കുമെന്നും അവർക്കുള്ള വാഷ്റൂം സൗകര്യം, ഇപ്പോൾ നൽകുന്ന ടി വിയുടെ സൗകര്യം, ഇതുകൂടാതെ ലൈബ്രറി, അവരുടെ ദൈനംദിന ഡയറ്റ് അടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ആദ്യത്തെ ഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ തടവുകാരുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്ന ലോക്കപ്പ് ബോർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ഡെമോൺസ്ട്രേഷനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിലവിലിപ്പോൾ ഒരു ക്വാറന്റൈൻ ചെയ്യാനോ അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് ഭാഗമായിട്ടൊക്കെ എന്തെങ്കിലും തടവുകാരെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടോ അങ്ങനെയുള്ളതാണ് ഈ സിംഗിൾ സെല്ലുകളെന്ന് പറയുന്നത്. പബ്ലിക്കിന് ഒരുപാട് ക്യൂരിയോസിറ്റി ഉള്ള ഒരു സ്റ്റാള് കൂടിയാണ് നമ്മുടെ ജയിലിൻ്റെ സ്റ്റാളെന്ന് പറയുന്നത്. കാരണം പബ്ലിക്കിന് ഒരിക്കലും പ്രവേശനമില്ലാത്ത ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റാണ് ജയിൽ വകുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറയുന്നത് ജയിൽ ജയിൽ എന്താണെന്നും ജയിലിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാനും എല്ലാം തന്നെ പബ്ലിക്കിന് ഒരുപാട് ആകാംക്ഷയുണ്ടാവും. ആ ആകാംക്ഷ ഒരു പരിധിവരെ ഞങ്ങൾക്ക് സംസാരിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ജയിലിൽ വധശിക്ഷ നടപ്പാക്കുന്നതിന്റെ മാതൃകയാണ് മേളയിലെ പ്രധാന ആകർഷണം.
തൂക്കുമരത്തിൻ്റെ ഒരു മോഡൽ നമ്മളവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ കണ്ണൂരും പൂജപ്പുരയിലുമാണ് തൂക്കുമരങ്ങളുള്ളത്. എറണാകുളം ജില്ലയിൽ അതില്ല. എന്നിരുന്നാലും പബ്ലിക്കിന് തൂക്കുമരത്തിനെക്കുറിച്ച് എന്താണ് തൂക്കുമരമെന്നും, കാരണം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, കൈ പുറകോട്ട് കെട്ടി കാലും കെട്ടി കറുത്ത തുണിയിട്ട് ഒറ്റ തൂക്കൽ. പക്ഷേ അതല്ല, അതിൻ്റെ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. കയറിൻ്റെ അളവുമായിട്ട് ബന്ധപ്പെട്ട് റേഷ്യോ ഉണ്ട്, അതിൻ്റെ വ്യാസമുണ്ട്, തടവുകാരൻ്റെ അത് നടപ്പിലാക്കുന്നതിനൊരു രീതിയുണ്ട്. ഇതെല്ലാത്തിനെക്കുറിച്ചും ഒരു ലഘു വിവരണം കൂടെ കൊടുക്കുക കുറഞ്ഞ സമയം കൊണ്ട്. അതാണ് നമ്മുടെ ടീം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
Kerala Vision News, Kochi.